സൗദി പ്രൊ ലീഗ് സൂപ്പർ ക്ലബ്ബായ അൽ നസർ എഫ് സി ട്രാൻസ്ഫർ ലോകത്തിൽ പുതിയൊരു ഞെട്ടിക്കലിന് തയ്യാറെടുക്കുന്നതായി സൂചന. Ahmed Musa, David Ospina, Anderson Talisca, Sadio Mane, Cristiano Ronaldo തുടങ്ങിയവരെയെല്ലാം സ്വന്തമാക്കി ട്രാൻസ്ഫർ വിൻഡോയിൽ പണമെറിയാൻ മടിയില്ലെന്ന് തെളിയിച്ച ക്ലബ്ബാണ് അൽ അലാമി എന്നറിയപ്പെടുന്ന അൽ നസർ എഫ് സി. പോർച്ചുഗൽ ഇതിഹാസമായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സ്വന്തം തട്ടകത്തിൽ എത്തിച്ചായിരുന്നു അൽ നസർ എഫ് സിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ. നൂറ്റി എഴുപത്തഞ്ച് മില്യൺ പൗണ്ട് വാർഷിക പ്രതിഫലമാണ് സി ആർ സെവന് വേണ്ടി അൽ നസർ എഫ് സി മുടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രീ സീസൺ ട്രാൻസ്ഫറിൽ കാര്യമായ ഇടപെടൽ അൽ നസർ എഫ് സി നടത്തിയിരുന്നില്ല. സെനഗൽ സൂപ്പർ താരമായ സാദിയോ മാനെ ക്ലബ്ബ് വിടും എന്നുള്ള വാർത്ത പരന്നെങ്കിലും അത് സംഭവിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലും ഒരു സൂപ്പർ താരത്തെ അൽ നസർ എഫ് സി സ്വന്തമാക്കും എന്നാണ് റിപ്പോർട്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി എഫ് സിയുടെ ക്രൊയേഷ്യൻ സെൻട്രൽ മിഡിൽഫീൽഡർ മാത്യു കൊവാസിച്ചിനെയാണ് അൽ നസർ എഫ് സി സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൊവാസിച്ച് മാഞ്ചസ്റ്റർ സിറ്റി എഫ് സിയുടെ ഭാഗമായത്. മാഞ്ചസ്റ്റർ സിറ്റിയുമായി രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പത് വരെ നീളുന്ന കരാറാണ് ക്രൊയേഷ്യൻ സെൻട്രൽ മിഡിൽ ഫീൽഡറിനുള്ളത്. യൂറോപ്യൻ വമ്പന്മാരായ Inter Milan, Real Madrid, Chelsea F C ടീമുകൾക്കായും Kovacic ബൂട്ടണിഞ്ഞിട്ടുണ്ട്. Club തലത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തി എട്ട് ഗോളുകളും നാൽപ്പത്തിയാറ് അസിസ്റ്റും കൊവാസിച്ച് നടത്തി. സെൻട്രൽ മിഡിൽ ഫീൽഡിൽ കൊവാസിച്ച് എത്തിയാൽ അൽ നസർ എഫ് സിയുടെ കരുത്ത് വർദ്ധിക്കും എന്നതിൽ തർക്കമില്ല. ഒരു മില്യൺ ഡോളർ ആഴ്ചയിൽ പ്രതിഫലം നൽകിയായിരിക്കും ക്രൊയേഷ്യൻ താരത്തെ അൽ നസർ എഫ് സി സ്വന്തമാക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. ഏകദേശം എട്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ലക്ഷം രൂപ വരും ഇത്. കൊവാസിച്ചും ക്രിസ്ത്യാനോ റൊണാൾഡോയും നാളുകൾക്ക് ശേഷം വീണ്ടും കളത്തിൽ ഒന്നിക്കുമോ എന്നതിനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. സി ആർ സെവനും കൊവാസിച്ചും സ്പാനിഷ് ലാ ലീഗ് ക്ലബായ റയൽ മാഡ്രിഡിൽ ഒന്നിച്ച് പന്ത് തട്ടിയിരുന്നു. ഇരുവരും ഒന്നിച്ച് എൺപത്തിയൊന്ന് മത്സരങ്ങളിൽ കളത്തിലെത്തി. മൂന്ന് ഗോളുകളിൽ ഇവർ ഒന്നിച്ച് ഇടപെട്ടിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ മികച്ച തുടക്കമാണ് കൊവാസിച്ച് കുറിച്ചിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഇറങ്ങിയ ആദ്യ മത്സരത്തിൽ മുൻ ക്ലബായ ചെൽസി എഫ് സിക്ക് എതിരെ ക്രൊയേഷ്യൻ താരം ഗോൾ നേടിയിരുന്നു. മറുവശത്ത് അൽ നാസറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ തുടക്കം അത്ര ഗംഭീരമല്ല. അൽ നാസറിനായി ഇറങ്ങിയ എല്ലാ മത്സരത്തിലും പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഗോൾ നേടി. പോർച്ചുഗലിനായി യു എഫ് എ നേഷൻ ലീഗിൽ ക്രൊയേഷ്യക്കെതിരെ ഗോൾ നേടിയതോടെ കരിയറിൽ തൊള്ളായിരം ഗോളുകളിലും റൊണാൾഡോ എത്തുകയും ചെയ്തു.